ആന്ധ്രാപ്രദേശിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റിലൊതുങ്ങിയ തെലുങ്കുദേശം പാർട്ടി തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ സകലരെയും ഞെട്ടിച്ച് സംഖ്യാബലത്തിൽ ഒന്നാമനായി. അവിശ്വസനീയമായ ഉയർത്തെഴുന്നേൽപ്പ് നടത്തി ചന്ദ്രബാബു നായിഡു തിരിച്ചെത്തിയപ്പോൾ ജഗൻമോഹൻ റെഡ്ഡിയും സ്വന്തം സഹോദരി വൈ എസ് ശർമിളയും നിലംപരിശായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിലും മികച്ച മുന്നേറ്റമാണ് തെലുങ്കുദേശം പാർട്ടി നടത്തിയത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ടി ഡി പിയുടെ വൻ മുന്നേറ്റത്തോടെ ചന്ദ്രബാബു നായിഡുവിന്റെ ശക്തമായ തിരിച്ചുവരവിനാണ് ആന്ധ്രാപ്രദേശ് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൻ ഡി എയിൽ നിന്ന് പിരിഞ്ഞ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു പി എയിൽ ചേരാനുള്ള തീരുമാനം കടുത്തതായിരുന്നു എന്ന് ചന്ദ്രബാബു നായിഡു തിരിച്ചറിഞ്ഞത് വൈകിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും നേരിട്ട വൻ തോൽവി ഇതിന്റെ ഫലമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയുടെ Y S R C P നൂറ്റി എഴുപത്തിയഞ്ചിൽ നിന്ന് നൂറ്റി അൻപത്തിയൊന്ന് സീറ്റുകൾ തൂത്തുവാരിയപ്പോൾ ടി ഡി പിക്ക് ഇരുപത്തിമൂന്ന് സീറ്റുകൾ മാത്രമേ നേടാനായുള്ളൂ. ഇത് നായിഡുവിനെ രാഷ്ട്രീയമായി ഒറ്റപ്പെടുത്തി. ഈ തിരിച്ചറിവിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നായിഡുവിന്റെ തിരിച്ചുവരവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു എൻ ഡി എയിൽ ചേരാനുള്ള ടി ഡി പിയുടെ തീരുമാനം. തന്ത്രപ്രധാനമായ നീക്കമായാണ് എൻ ഡി എ ഇതിനെ വിലയിരുത്തിയത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആന്ധ്രാപ്രദേശിലെ പാലനാട് നടന്ന എൻ ഡി എയുടെ ആദ്യ പൊതുയോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ടി ഡി പി അധ്യക്ഷൻ എൻ ചന്ദ്രബാബു നായിഡുവും ജനസേന അധ്യക്ഷൻ പവൻ കല്യാണും വേദി പങ്കിട്ടത് ഈ രാഷ്ട്രീയ സമവാക്യങ്ങളുടെ ഭാഗമായിരുന്നു. നല്ല ഭരണം, വികസനം, സ്ഥിരത എന്നിവയെക്കുറിച്ചുള്ള നായിഡുവിന്റെ വാഗ്ദാനം വോട്ടർമാരിൽ പ്രതിഫലിച്ചതായാണ് തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന സൂചന. പവൻ കല്യാണിന്റെ നേതൃത്വത്തിലുള്ള ജനസേനയുമായും ബി ജെ പിയുമായും ടി ഡി പിയുടെ സഖ്യത്തിലൂടെ പവൻ കല്യാണിന്റെ നേതൃത്വത്തിലുള്ള ജനസേനയുമായും ബി ജെ പിയുമായും ടി ഡി പിയുടെ സഖ്യത്തിലൂടെ കൊയ്ത നേട്ടത്തിൽ മുഖച്ഛായ തിരിച്ചുപിടിച്ചിരിക്കുകയാണ് Chandrababu Naidu. Y S R C P M L എമാർക്കെതിരായ ദുർഭരണ അഴിമതി ആരോപണങ്ങൾ വോട്ടർമാർക്കിടയിൽ ഉണ്ടാക്കിയ അതൃപ്തിയുടെ പ്രതിഫലനം കൂടിയാണ് തിരഞ്ഞെടുപ്പ് ഫലമെന്നാണ് വിലയിരുത്തൽ. എൻ ഡി എ പങ്കാളികൾ തമ്മിലുള്ള സീറ്റ് വിഭജന കരാറിന്റെ ഭാഗമായി ടി ഡി പി നൂറ്റി നാൽപ്പത്തിനാല് നിയമസഭകളിലും പതിനേഴ് ലോക്സഭാ മണ്ഡലങ്ങളിലും മത്സരിച്ചപ്പോൾ ബി ജെ പി ആറ് ലോക്സഭാ സീറ്റുകളിലും പത്ത് നിയമസഭാ സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി. രണ്ട് ലോക്സഭാ സീറ്റുകളിലും ഇരുപത്തിയൊന്ന് നിയമസഭാ സീറ്റുകളിലും ജനസേനയും മത്സരിച്ചു. Election desk, Doordarshan.